നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ താസുആ, ആശൂറാ അഥവാ മുഹറം 9ഉം 10ഉം നമ്മളിലേക്ക് ആഗതമാകാൻ പോവുകയാണ്. ഇനിയുള്ള മിനിറ്റുകളിൽ, സെക്കൻഡുകളിൽ, ദിവസങ്ങളിൽ നമ്മളുടെ നാവ് കൊണ്ട് ഉരവിട്ടുകൊണ്ടിരിക്കേണ്ട 5 വിജയമന്ത്രങ്ങളുണ്ട്. ഇൻഷാ അള്ളാ ഈ വിജയമന്ത്രങ്ങൾ നമ്മളെ ജീവിതത്തിൽ നാം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ചെയ്തു തരുമെന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റി തരികയാണ്. ഏതാണ് ആ 5 വിജയമന്ത്രങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. മുഹറം 10-നെ കുറിച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും ഇന്നത്തെ മജ്ലിസിലൂടെ നമുക്ക് പഠിക്കണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ, എല്ലാവരുടെ ടെൻഷനുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് മുത്ത് മുഅ്മിനീങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്. വഫാത്താകാതെ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള 4 പ്രവാചകന്മാരുണ്ട്. 2 പ്രവാചകന്മാര് ആകാശത്താണ്, 2 പ്രവാചകന്മാർ ഭൂമിയിലുണ്ട്. ആകാശത്തുള്ള പ്രവാചകന്മാരുടെ പേരെന്തൊക്കെയാണ്? ഭൂമിയിലുള്ള പ്രവാചകന്മാരുടെ പേരെന്തൊക്കെയാണ്? അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റിൽ എഴുതിപിടി, കമന്റൊക്കെ ഒന്ന് ചലനം ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന മുഹറം 9ഉം 10ഉം നമ്മളിലേക്ക് ആഗതമാകാൻ പോവുകയാണ്. നമ്മൾക്കറിയാം, മുഹറം 9ഉം 10ഉം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ ചെയ്ത ദിവസങ്ങളാണ്. മുഹറം 10-ന്റെ അന്ന് ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും നിങ്ങളും മുഹറം 9ഉം 10നെയും പ്രതീക്ഷിച്ചിരിക്കുന്നതും മുഹറം 9ഉം 10ഉം നമ്മളിലേക്ക് കടന്നു വന്നാൽ നോമ്പനുഷ്ഠിക്കുന്നതും. അള്ളാഹു നോമ്പനുഷ്ഠിക്കാനുള്ള ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള സമയങ്ങളിൽ, ഇനിയുള്ള മിനിറ്റുകളിൽ നമ്മളെ നാവ് കൊണ്ട് നാം ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട 5 മന്ത്രങ്ങളുണ്ട്. ഈ 5 മന്ത്രങ്ങൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ നാം തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തരും. നമ്മളെ പ്രയാസങ്ങൾ എന്തുമാകട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരും. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരും. മാറാവ്യാധി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ആ രോഗത്തിന് അള്ളാഹു ശമനം നൽകുകയാണ്. വേദനകൾക്ക് അള്ളാഹു ശമനം നൽകുകയാണ്. ടെൻഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുകയാണ്. ഏതൊക്കെയാണ് ആ വിജയമന്ത്രങ്ങളെന്ന് നമ്മൾക്ക് ആദ്യം പറയാം. അതിനുശേഷം മുഹറം 10-നെ കുറിച്ച് നാം മനസ്സിലാക്കി വെക്കേണ്ട ചില രഹസ്യങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാം പറയേണ്ട ഒന്നാമത്തെ മന്ത്രം എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇതൊരു പ്രാർത്ഥനയാണ്. ഇത് സൂറത്തുൽ ബഖറയിലുള്ള ഒരു ആയത്താണ്. അശുദ്ധിയുള്ള ഉമ്മമാര് ഇത് ദിക്റാണ് എന്ന നിലക്ക് ചൊല്ലിയാൽ മതി. ഏതാണത്? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എഴുതിയെടുക്കാൻ കഴിയുന്ന ആളുകൾ എഴുതിയെടുക്കുക. ചില ഉമ്മമാർക്കൊക്കെ അത് അറിയാം. അല്ലാത്ത ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിന്റെ അർത്ഥം എങ്ങനെയാണ്? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിന, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഫിദ്ദുന്യാ, ഈ ദുനിയാവിലെ, ഹസനത്തൻ, ധാരാളം നന്മകള്, ധാരാളം നന്മകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിൽ വീട് പെടും, വാഹനം പെടും, അതുപോലെ തന്നെ സ്വാലിഹായ ഭർത്താവ്, സ്വാലിഹായ ഭാര്യ, സ്വാലിഹായ മക്കള് എല്ലാം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഈ ഹസനത്തില്. വഫിൽ ആഖിറത്തി ഹസനത്തൻ, അതുപോലെ ആഖിറത്തിലും പരലോകത്തും ഞങ്ങൾക്ക് ഹസനത്ത് നൽകണേ അല്ലാ. വഖിനാ അദാബന്നാർ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ അർത്ഥം മനസ്സിലാക്കി ഇത് നമ്മൾ ധാരാളം ചൊല്ലുക. നിസ്കാരത്തിന്റെ ശേഷം, തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷമൊക്കെ ധാരാളം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുകയാണ്. രണ്ടാമത്തെ ദിക്റും വളരെ പവർഫുള്ളാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റാണ്. അലി റളിയല്ലാഹുവിനോട് അള്ളാഹു റസൂൽ പറഞ്ഞു, പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, സങ്കടങ്ങൾ വരുമ്പോ ഈ ദിക്ർ ചെല്ലണം. ഏതാണ് ആ ദിക്ർ? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ അലീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണേ, ഓതണേ, ചൊല്ലണേ, ഒരാളും മറന്നു പോകരുതേ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ അലീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രയാസങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, ടെൻഷൻ മാറാൻ ഹബീബായ തങ്ങള് അവിടുത്തെ മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദിക്റാണ്, പ്രാർത്ഥനയാണിത്. അലി റളിയല്ലാഹു അൻഹു വരെ ചൊല്ലിയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ പതിവാക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ അദീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അദീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ കൂടെ ഒന്ന് ചൊല്ലിക്കാണ്, ചിലപ്പോ ചെല്ലാന് ചില ആളുകൾക്കൊക്കെ പ്രയാസം ഉണ്ടാവും. ഞാനിങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കല്ല, വീഡിയോ അതിൽ ക്ലാസ് ഇങ്ങനെ കൂടുതലാക്കി കൂടുതലായി കൊണ്ടുപോയി നിങ്ങളെ പ്രയാസപ്പെടുത്തല്ല. നമ്മളെ മനസ്സിൽ ഇത് പതിയണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, എന്തിനാ ഉസ്താദ് ഇങ്ങനെ വീഡിയോ കൂടുതലായി വീഡിയോ ഇടുന്നത്, അതൊക്കെ ഞങ്ങൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. തിരക്കൊക്കെ ഉണ്ടാവും. നമ്മൾ ദീൻ പഠിക്കാൻ വേണ്ടി, ദിക്ർ ചെല്ലാൻ വേണ്ടി സമയം, അള്ളാഹ്ക്ക് വേണ്ടി സമയം കണ്ടെത്തണം. നമുക്ക് വേറെ ഇതിനൊക്കെ ഒരു കുഴപ്പമില്ലല്ലോ. കല്യാണത്തിന് പോകാൻ സമയമുണ്ട്, അവിടെ കുറെ നേരം നിൽക്കാൻ സമയമുണ്ട്, അതുപോലെ തന്നെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാൻ അവിടെ കുറെ നേരം ഒന്ന് വെറുതെ വർത്താനം പറയാനും സമയമുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സമയമുണ്ട്. ദിക്ർ ചെല്ലാൻ പറഞ്ഞാലും അള്ളാന്റെ കാര്യം പറയുമ്പോൾ നമുക്കത് പെട്ടെന്ന് തീർത്തു പോകണം. 5 മിനിറ്റ് കൊണ്ട് തീർക്കണം, 3 മിനിറ്റ് കൊണ്ട് തീർക്കണം, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. ഇതൊക്കെ നമുക്ക് കൂലി കിട്ടുന്ന കാര്യമാണ്. ഇൽമിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഒരു ഭാഗമാണെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദിക്റിനെ കുറിച്ച് പറയലും അത് കേൾക്കലും ഒക്കെ പുണ്യമുള്ള കാര്യമാണെന്ന് മുത്തുനബിയും മഹാന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം, എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ അദീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അദീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതാണ് രണ്ടാമത്തെ മന്ത്രം. മൂന്നാമത്തെ മന്ത്രം അതെല്ലാവർക്കും അറിയുന്ന ഒരു മന്ത്രമാണ്. പ്രത്യേകിച്ച് ഈ മുഹറം മാസത്തിലൊക്കെ നമ്മൾ ധാരാളം ചൊല്ലണം. ഏതാണത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയത് ഈ അത്ഭുതകരമായ പ്രാർത്ഥനയാണ്, ദിക്റാണ്. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതും മുഹറം 10-നാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ മാസത്തില് മുഹറം 9-നും 10-നൊക്കെ ധാരാളം നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതാണ് മൂന്നാമത്തെ ദിക്ർ. നാലാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണല്ലോ നമ്മളെ വിശ്വാസം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. ഇത് നമ്മളെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വിശ്വാസത്തിലെ കളങ്കങ്ങളില്ലാതെ, കളങ്കമില്ലാതെ അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കണം. അചഞ്ചലമായി അള്ളാഹുവിനെ വിശ്വസിക്കണം. നമ്മളെ ഈമാൻ വർദ്ധിക്കണം. ഈമാൻ വർദ്ധിച്ചാലേ നമുക്ക് നിസ്കാരം ഖളാ ഇല്ലാതെ നിസ്കരിക്കാൻ തോന്നുള്ളൂ, ഖുർആൻ ഓതാൻ തോന്നുള്ളൂ, തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴുള്ള മടി മാറുള്ളൂ. രാവിലെ സുബഹി നിസ്കരിക്കാൻ നല്ല തണുപ്പാണ്, അപ്പൊ എണീക്കാനുള്ള മടി മാറണമെങ്കിൽ നല്ല ഈമാൻ വേണം. അപ്പൊ ആ ഈമാൻ വർദ്ധിക്കാനാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലാൻ പറയുന്നത്. ഇത് ധാരാളം നമ്മൾ ചൊല്ലുക. ഈ മുഹറം മാസത്തിലും മുഹറം 9-നും മുഹറം 10-നും അത് കഴിഞ്ഞാലും മരണം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മളെല്ലാവരും വർദ്ധിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഏതാ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒന്ന് ചൊല്ലിക്കാണി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ സുബ്ഹാനല്ലാഹ്, ഈ ദിക്ർ എന്തൊരത്ഭുതമാണ്. ബദർ യുദ്ധത്തിലെ ബദരീങ്ങൾ ജയിക്കാൻ വേണ്ടി അള്ളാന്റെ റസൂല് ചൊല്ലിയ മന്ത്രമാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇത് തവക്കുലിന്റെ ദിക്റാണ്. എല്ലാം അള്ളാഹുവിലേക്ക് പരമേൽക്കുക, അള്ളാഹു മതി, എല്ലാറ്റിനും അള്ളയുണ്ട് എന്നാണ് ഈ ദിക്റിന്റെ ആകത്തുക. ഈ 5 ദിക്റുകൾ നമ്മൾ പതിവാക്കുക. ഒന്നാമത്തെ ദിക്ർ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. രണ്ടാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ കരീമുൽ അലീം സുബ്ഹാനഹു തബാറകല്ലാഹു റബ്ബുൽ അർശിൽ അലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മൂന്നാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നാലാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഞ്ചാമത്തെ ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധമായ മുഹറം മാസത്തിനെ കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട അത്ഭുതകരമായ ചില രഹസ്യങ്ങളുണ്ട്. ഒന്നാമത്തെ രഹസ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലെ പടക്കാൻ ആരംഭിച്ചത് മുഹറം 10-നായിരുന്നു. അപ്പൊ ഈ മുഹറം 10-ന് എന്തോ ഒരു അത്ഭുതമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? ആകാശത്തെ അള്ളാഹു പടക്കാൻ ആരംഭിച്ചത് മുഹറം 10-നായിരുന്നു. ഭൂമിയെ പടക്കാനും ആരംഭിച്ചത് മുഹറം 10-നായിരുന്നു. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സിംഹാസനം അത് അർശാണ്. ആ അർശിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മുഹറം 10-നായിരുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾക്കുള്ള റിസ്ക്, നമ്മൾക്കുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ജീവിക്കാൻ ആവശ്യമായ സർവ്വ കാര്യങ്ങളും അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടത് മുഹറം 10-നാണ്. മഴ സൃഷ്ടിച്ചത് മുഹറം 10-നാണ്. ആദ്യമായി മഴ ഭൂമിയിൽ പെയ്തതും മുഹറം 10-നായിരുന്നു. സസ്യങ്ങൾ ആദ്യമായി ഭൂമിയിൽ മുളച്ചതും മുഹറം 10-നാണ്. ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ മുഹറം 10-ന് ഈ മുഹറം മാസത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വർഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മുഹറം 10-നാണ്. നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ അനുഗ്രഹമായി പടച്ചത് സ്വർഗാണല്ലോ. അവിടെ സന്തോഷങ്ങൾ മാത്രമാണ്, സമാധാനങ്ങൾ മാത്രമാണ്. അവിടെ ടെൻഷൻ ഇല്ല, സങ്കടങ്ങളില്ല. ആ സ്വർഗത്തിനെ അള്ളാഹു പടച്ചതും മുഹറം 10-നായിരുന്നു. ആദം നബി അലൈഹി സ്വലാമിനെ പടച്ചത് മുഹറം 10-നാണ്. ആദ്യ പിതാവാണ്, ആദിമ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം. ആദം നബിയെ അള്ളാഹു പടച്ചത് മുഹറം 10-നായിരുന്നു. ആദം നബി അലൈഹി സ്വലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം 10-നാണ്. 400 കൊല്ലം അള്ളാഹിനോട് ആദം നബി തൗബ ചെയ്ത് നടന്നിട്ടുണ്ടെന്നുള്ളതാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന പ്രാർത്ഥന 400 കൊല്ലം ആദം നബി അലൈഹി സ്വലാം ദുആ ചെയ്തിട്ട് അള്ളാഹു ആ പ്രാർത്ഥന തൗബ സ്വീകരിച്ചത് മുഹറം 10-നായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തൊരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ആ സമയത്ത് നൂഹ് നബിയും സമൂഹവും ഒരു കപ്പലിൽ ഇങ്ങനെ സഞ്ചരിച്ചു. ആ കപ്പൽ രക്ഷപ്പെട്ടത് മുഹറം 10-നായിരുന്നു.
ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു വലിയ ഉന്നതമായ സ്ഥാനം കൊടുത്തത് മുഹറം 10-നായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദിന്റെ തീ കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മുഹറം 10-നായിരുന്നു. യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ നഷ്ടപ്പെട്ടിട്ട് കരഞ്ഞ് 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 യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു. 40 കൊല്ലം കാഴ്ചയില്ലാതെ യാക്കൂബ് നബി അലൈഹി സ്വലാം ജീവിച്ചിട്ടുണ്ട്. ആ യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു വീണ്ടും കാഴ്ച ശക്തി തിരിച്ചു കൊടുത്തത് മുഹറം 10-നായിരുന്നു. മൂസാ നബിയെയും കൂടെയുള്ള 16 ലക്ഷം വരുന്ന ബനൂ ഇസ്രായേലുകാരെയും രക്ഷപ്പെടുത്തിയത് മുഹറം 10-നാണ്. ഫിരൗനിന്റെ ആളുകളെ അവരങ്ങനെ കൊല്ലാൻ വരികയാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് നൈൽ നദിയിലൂടെ മൂസാ നബിയെയും 16 ലക്ഷം വരുന്ന സമൂഹത്തിനെയും രക്ഷപ്പെടുത്തിയത് മുഹറം 10-നായിരുന്നു. ഫിർഔൻ നൈൽ നദിയിൽ മുങ്ങിച്ചത്തത് മുഹറം 10-നായിരുന്നു. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് മുഹറം 10-നാണ്. ഈസാ നബി ആകാശത്തേക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി ഉയർത്തിയതും മുഹറം 10-നാണ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തത് മുഹറം 10-നാണ്. ആ മുഹറം 10-ന് അത്ഭുതങ്ങളില്ലേ? ആ മുഹറം 10-ന് പവറില്ലേ? ആ മുഹറം 10-ന് ശ്രേഷ്ഠതല്ലേ? ഉണ്ടോ അല്ലേ? നിങ്ങൾ പറയും ഉണ്ട് എന്നല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഇത്ര പോരെ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു അത്ഭുതം, എന്തോ ഒരു രഹസ്യം മുഹറം 10-നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിയിരിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, നല്ല നല്ല ദിവസങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ആരാധനകൾ കബൂൽ ചെയ്യണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, പല പല വേദനകളുള്ള ആളുകളുണ്ട് റബ്ബേ. ഞങ്ങളെ കുടുംബങ്ങളിലുണ്ട്. എല്ലാവരുടെ രോഗങ്ങളും ശിഫയാക്കണേ റബ്ബേ. ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. വേദനകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് കാലം അവരോടൊപ്പം ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ മക്കളെ, കുടുംബങ്ങളെ, ഭാര്യമാരെ എല്ലാവരെയും അയൽവാസികളെ, വല്ലുപ്പ വല്ലുമ്മമാരെ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റബ്ബേ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മുത്തുനബിയുടെ പാത പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിൽ ധാരാളം പാവപ്പെട്ട ഉമ്മമാര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ മുറാദുകളും ഹാസിലാക്കല്ലാ.
എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഖൽബ് നന്നാക്കി തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല ബുദ്ധി ഓർമ്മത നൽകണേ റഹ്മാനെ. പഠിക്കാനുള്ള കഴിവ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റാത്തത് ഞങ്ങളെ മക്കളിലൂടെ കാണാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഭാഗ്യം നൽകണേ അല്ലാ. സ്വീകരിക്കണേ അല്ലാ. ഏറ്റെടുക്കണേ അല്ലാ. റഹ്മത്ത് നൽകണേ അല്ലാ. കാവല് നൽകണേ അല്ലാ. സംരക്ഷണം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് നൽകല്ല. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. നാട്ടിലെ കച്ചവടങ്ങളും ബിസിനസ്സുകളും തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. കടലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് നല്ല മത്സ്യം നൽകണേ റഹ്മാനെ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബറക്കത്ത് ചൊരിയണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഈമാനോടെ മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ആഖിറ വിജയം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും പ്രതിയാലുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. തൗഫീഖ് നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റഹ്ം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.